സ്വാഗതം Media Graamam-ത്തിലേക്ക്. മണിപ്പൂർ അശാന്തിയുടെ വിളനിലമാവുകയാണ്. വർഷം ഒന്ന് കഴിഞ്ഞിട്ടും കലാപം ഒന്ന് തണുപ്പിക്കാനോ അതിന്റെ തീവ്രത കുറയ്ക്കാനോ സാധിക്കാത്ത ബി ജെ പി സർക്കാർ ഒരു തോൽവിയാണെന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. ഈ രാജ്യത്തെ തന്നെ ഏറ്റവും കഴിവുകെട്ട മുഖ്യമന്ത്രി എന്ന നേട്ടമാണ് മണിപ്പൂരിലെ മുഖ്യമന്ത്രി ബിരേൻ സിംഗിന് രാജ്യം ചാർത്തി നൽകിയിരിക്കുന്നത്. ഒരു സംസ്ഥാനം നിന്ന് കത്തുമ്പോഴും അതിൽ ആനന്ദം കണ്ടെത്തുന്ന മുഖ്യമന്ത്രി മണിപ്പൂരിന് മാത്രം സ്വന്തമാണ്. ഇപ്പോൾ രാജിവെക്കുമെന്നൊരു പ്രതീതി ഉണർത്തി കസേരയിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്ന ബിരേൻ സിംഗിന്റെ കസേര ഇപ്പോൾ ഒന്ന് ഇളകി തുടങ്ങിയിരിക്കുന്നു. കൂക്കീസോ വിഭാഗം മുഖ്യമന്ത്രിയുടെ ചോരക്കായി തെരുവിൽ മുറവിളികളുമായി ഇറങ്ങിയിരിക്കുകയാണ്. കലാപം തുടങ്ങി ഇതാദ്യമായിട്ടാണ് ബിരേൻ സിംഗിനെ ഉന്നമിട്ട് ഒരു വിഭാഗം തെരുവിൽ അണിനിരക്കുന്നത്. മണിപ്പൂരിന്റെ വിവിധ ഭാഗങ്ങളിലായി ബഹുജൻ റാലി സംഘടിപ്പിക്കുന്നെന്ന് കുക്കി സമുദായം തീരുമാനിച്ചു കഴിഞ്ഞു. റാലിയുടെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്ത് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. റാലിക്ക് മുന്നോടിയായി സുരക്ഷാ മുൻകരുതലുകളും പ്രതിരോധ നടപടികളും സംസ്ഥാന സർക്കാരും ആഭ്യന്തര മന്ത്രാലയവും ശക്തമാക്കിക്കൊണ്ടിരിക്കുന്നു. കുക്കി വിഭാഗത്തിനെതിരെ മുഖ്യമന്ത്രി ബിരേൻ സിംഗ് നടത്തിയ പരാമർശമാണ് രംഗം കലുഷിതമാക്കിയത്. ഇതിനു പുറമെ കലാപം അഴിച്ചുവിട്ടത് താനാണെന്ന് ബിരേൻ സിംഗ് അവകാശപ്പെടുന്ന ശബ്ദരേഖയുടെയും പശ്ചാത്തലത്തിലാണ് കുക്കി വിഭാഗത്തിന്റെ പ്രതിഷേധം ഉയർന്നു വരുന്നത്. പ്രത്യേക ഭരണ സംവിധാനം എന്നൊരാവശ്യവും ഉന്നയിച്ചാണ് കുക്കീസോ വിഭാഗം സംസ്ഥാന വ്യാപകമായി ബഹുജൻ റാലി സംഘടിപ്പിക്കുന്നത്. സോമി സ്റ്റുഡൻസ് ഫെഡറേഷനും കുക്കി സ്റ്റുഡൻസ് ഓർഗനൈസേഷനും സംയുക്തമായാണ് റാലിക്ക് നേതൃത്വം നൽകുന്നത്. മണിപ്പൂരിന് പുറമെ ഡൽഹി ജന്തർ മന്ദറിലും റാലി നടത്തുന്നുണ്ട്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് വൻ സുരക്ഷാ മുൻകരുതലുകളാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒരുക്കിയത്. കഴിഞ്ഞ വർഷം മണിപ്പൂരിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷമുള്ള ഏറ്റവും വലിയ റാലികളിലൊന്നായിരിക്കും ഇത് എന്നാണ് വിലയിരുത്തുന്നത്. എന്നാൽ റാലി കൊണ്ടൊന്നും തന്നെ താഴെ ഇറക്കാൻ സാധിക്കില്ല എന്നാണ് ബിരേൻ സിംഗ് ആവർത്തിക്കുന്നത്. കലാപം തുടരുന്ന സംസ്ഥാനത്ത് ആറു മാസത്തിനുള്ളിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും ബിരേൻ സിംഗ് പറയുന്നു. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഒന്നും ചെയ്യാൻ സാധിക്കാതെ ഇരുന്ന മുഖ്യമന്ത്രി ഈ അവസാന കാലത്ത് എന്ത് സമാധാനമാണ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നതെന്ന് പ്രതിപക്ഷവും ചോദിക്കുന്നു. കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ പൊട്ടിപ്പുറപ്പെട്ട വംശീയ കലാപത്തിൽ മെയ്ത്തികളെ അനുകൂലിച്ചുവെന്നും കൂക്കി വിഭാഗത്തെ ഉപദ്രവിച്ചുവെന്നുമുള്ള ആരോപണം പ്രതിപക്ഷ പാർട്ടികൾ ഉയർത്തിയെങ്കിലും അത്തരത്തിൽ സംഭവിച്ചിട്ടില്ലെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോഴും മണിപ്പൂർ മുഖ്യമന്ത്രി. മയക്കുമരുന്നിനെതിരെയും അനധികൃത കുടിയേറ്റക്കാർക്കെതിരെയുമുള്ള സർക്കാർ നീക്കമാണ് കലാപത്തിന് പ്രധാന കാരണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ പങ്ക് പുറത്തു വന്നതോടെ കുക്കി സമുദായത്തിൽ നിന്നുള്ള B J P M L എമാരും മുഖ്യമന്ത്രിയെ മാറ്റണമെന്നാവശ്യപ്പെട്ട് ഡൽഹിക്ക് വിമാനം കയറി. ഈ നീക്കം ഏറെ പണിപ്പെട്ട് തടഞ്ഞു നിർത്തിയ ബിരേൻ സിംഗിന് പക്ഷേ ജനങ്ങൾ തെരുവിലിറങ്ങിയാൽ തടയാൻ സാധിക്കില്ല എന്നുറപ്പായിരിക്കുന്നു. ഇതാണ് ഇക്കുറി മുഖ്യമന്ത്രി വീഴുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും ആവർത്തിച്ചു പറയാൻ കാരണം.